നീയും ഞാനും കണ്ട കിനാവിൻ്റെ അനുരാഗത്തോണി.
ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പൊ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം ഗായ്സ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പ്രേക്ഷകർക്ക് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. എന്താണ് ഉപകാരം എന്നുള്ളതൊക്കെ ഈ ഒരു വീഡിയോ നിങ്ങൾ മസ്റ്റായിട്ട് ഫുള്ളായിട്ട് കാണാം, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കാലത്ത് ഒരു വീട്ടിൽ ഭാര്യ ആയാലും ഭർത്താവായാലും മക്കളായാലും ഒക്കെ ഓൺലൈനിൽ നിന്ന് പർച്ചേസ് ചെയ്യാത്ത ആരും തന്നെ ഉണ്ടാവില്ല.
ഇല്ല
നമ്മൾ എവിടേക്കെങ്കിലും ഇറങ്ങും, ഇപ്പൊ ഞാൻ സിനു എവിടേക്കെങ്കിലൊക്കെ ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ അപ്പം എന്റെ ഇൻസ്റ്റാഗ്രാമിൽ വന്നിട്ട് ഇക്കാന്ന് സിനുത്തിട്ട ഡ്രസ്സ് എവിടുന്നാ വാങ്ങിയെന്ന് ചോദിക്കും. സത്യത്തിൽ ഈ ഡ്രസ്സൊക്കെ എവിടുന്നാ വാങ്ങലേ?
ജി ഫോർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വാട്സപ്പ് ഗ്രൂപ്പ് നിന്നാണ് കേട്ടോ. അതുപോലെ മെയിൻ കാര്യം എന്താണെന്ന് വെച്ചാല് നമുക്ക് ആ അഫോർഡബിൾ പ്രൈസ് ആണ്.
അഫോർഡബിൾ പ്രൈസ്, അഫോർഡബിൾ പ്രൈസിൽ.
അതായത് ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റ്, നല്ല ക്വാളിറ്റി ഉള്ള, ഇനി സ്റ്റിച്ചിങ് ആണെങ്കിലൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ. നമുക്ക് ഇങ്ങനെ ഒരു സംശയം ഉണ്ടാവും ഓൺലൈനിൽ നിന്ന് എടുക്കുമ്പോൾ അത് അല്ലേ, സ്റ്റിച്ചിങ് ഒക്കെ കറക്റ്റ് ആവുമോ, പ്രത്യേകിച്ച് കുട്ടിക്കലയ്ക്ക് ആ നിങ്ങളെ ഷർട്ട്.
ഇപ്പൊ എനിക്ക് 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 അധികം എന്താ ഓൺലൈനിൽ എടുക്കുമ്പോ എന്താണ് സൈസ് കറക്റ്റ് ആവലില്ല. ഇപ്പൊ തന്നെ ഞങ്ങൾ അടുത്ത് മീഷോന്ന് അങ്ങനെ പർച്ചേസ് ചെയ്ത് മൂന്നെണ്ണം ഇപ്പോൾ ഇവിടെ അനിയത്തി കൊടുക്കരുത്, കാരണം എനിക്കത് സൈസ് അല്ല. പക്ഷെ ഇവരുടെ നാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു കൊടുത്താൽ കറക്റ്റ് സൈസ്. ഇപ്പൊ നോക്കി കറക്റ്റ് ഫിറ്റ് ആണ്, എനിക്ക് കണ്ടില്ലേ കറക്റ്റ് ഫിറ്റ് ആണ്. എല്ലാം കൊണ്ടും സൂപ്പർ. മെയിൻ ആയിട്ട് ഒരാൾക്ക് ഇഷ്ടപ്പെടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫിറ്റും അതിന്റെ ക്വാളിറ്റിയും ഇടാനുള്ള ഒരു സുഖം. അതിന് ചെറിയ പ്രൈസിന് കിട്ടുക എന്ന് വെച്ച് കഴിഞ്ഞാല് വേറൊന്നും പറയാം, നമ്മളെന്തായാലും പിന്നെ അവരെന്നെ ചൂസ് ചെയ്യുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റിയ ബെസ്റ്റ് ഓപ്ഷനാണ് ജി ഫോർ എന്ന് പറഞ്ഞ ഓൺലൈൻ ഷോപ്പിംഗ്. ഇനി നമ്മൾ എടുത്തതും ഇതിന്റെ പ്രൈസും എന്താണെന്നുള്ളത് നിങ്ങൾക്ക് നമ്മൾ പറഞ്ഞുതരാം കേട്ടോ.
അപ്പൊ ഇത് ഞാനിതാ നമ്മളെ വീഡിയോയിൽ ഇട്ട ഗൗണാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ പ്രൈസ് നിങ്ങൾ നോക്കി നോക്കി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ഉള്ളൂ കേട്ടോ. അപ്പൊ നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല സാധനമാണ് കേട്ടോ. ഇത് അതിന്റെ കൈയൊക്കെ ഞാനിങ്ങനെ അടിയിൽ ഇങ്ങനെ ഒരു കുടുങ്ങണ അലാസ്റ്റിക്കുള്ള ടൈപ്പാണ് കേട്ടോ. പിന്നെ ഇതിന്റെ സ്റ്റിച്ചിങ് ഒക്കെ നോക്കുകയാണെങ്കിൽ നല്ല പക്കയാണ് കേട്ടോ. നല്ല അടിപൊളി മെറ്റീരിയൽ ആയാലും ഒക്കെ നല്ല അടിപൊളിയാണ്. ഈ ഒരു പ്രൈസിന് എന്തായാലും പുറത്തേടി നമുക്ക് ഇങ്ങനത്തെ ഗൗണ് കിട്ടൂല കേട്ടോ. തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതൽ ഓലെ പേജിൽ ഹിജാബ്സ് ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ നമ്മളിപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ജേഴ്സി ഹിജാബ് ഒക്കെ ഉണ്ട് കേട്ടോ ഓലെ പേജിൽ. അത് ഒരുപാട് കളേഴ്സിൽ നമുക്ക് ഇഷ്ടപ്പെട്ട കുറെ കളേഴ്സിൽ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ അടുത്തത് അബായാണ് കേട്ടോ വരുന്നത്. അപ്പൊ അബായാസിനൊക്കെ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതൽ ഓലടുത്ത് സ്റ്റാർട്ടിങ് ആണ്. അപ്പൊ ഞാനെടുത്ത അബായ അത് അതുപോലെ ഒരു കഫ്താൻ ടൈപ്പ് അബായാണ് കേട്ടോ. ഇത് ഇതിന്റെ ബാക്ക് ഭാഗമാണ് വരുന്നത്. ഇതാണ് ഫ്രണ്ട്, ബാക്കിലാണ് ഇങ്ങനെ ഡിസൈൻ കേട്ടോ. പിന്നെ അതാ കൈമേലും ഇങ്ങനെ ഡിസൈൻ വരുന്നുണ്ട്, അങ്ങനെ ഒരു ത്രെഡ് വർക്ക് പോലെ. പിന്നെ ഇതാ കൈ ഇങ്ങനെ ഒരു കുടുങ്ങിയിട്ടില്ല എലാസ്റ്റിക് ടൈപ്പാണ്. ഷോളിനും ഇത് അതേ സെയിം വർക്ക് വരുന്നുണ്ട്. പിന്നെ അടുത്തത് വരുന്നത് പ്രയർ ഡ്രസ്സ് ആണ് കേട്ടോ. അപ്പൊ മുന്നൂറ് രൂപ മുതലാണ് ഇതിനൊക്കെ സ്റ്റാർട്ടിങ് വരുന്നത്. പിന്നെ എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഓലടുത്ത് നിന്ന് വാങ്ങിയിട്ട് കുറെ ആൾക്കാർ ചോദിച്ചു അലമോക്കുള്ളതൊക്കെ എവിടുന്നാ വാങ്ങിയത്. അപ്പൊ ആ ഒരു ഗ്രൂപ്പിൽ നിന്നാണ് നമ്മൾ വാങ്ങിയത്. ഇപ്രാവശ്യം ഞാൻ എനിക്കും അലമോക്കും തന്നെയാണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുള്ളത്.
അപ്പൊ എന്തായാലും പ്രൈസും ഡ്രസ്സൊക്കെ കണ്ടില്ല. ഇനി നമ്മൾ കാണിക്കുന്ന കപ്പിൾ ഡ്രസ്സാണ് കേട്ടോ. അതായത് ഡ്രസ് കോഡ്. ഇപ്പോൾ സിനുവിന് അലയേക്കും എനിക്കൊക്കെ കണ്ട ബ്ലാക്കിൽ വന്ന ഡ്രസ് കോഡാണ്. സിനുവിനും അലയേക്കും ഒരേ ടൈപ്പ് തുണി കൊണ്ടാണ് ഡ്രസ്സ് ഇതാക്കിയിട്ടുള്ളത് കേട്ടോ. പിന്നെ എനിക്കൊരു ബ്ലാക്ക് ഷർട്ട്. ഇതിൻ്റെയൊക്കെ മെയിനായിട്ട് എടുത്ത് പറയാനുള്ളത് ഇവരുടെ ക്വാളിറ്റിയും അതേമാതിരി സ്റ്റിച്ചിങ്ങും നമുക്ക് കിട്ടിയ ഫിറ്റും ഒക്കെ കറക്റ്റായിരുന്നു. എല്ലാം കൊണ്ടും നമ്മൾ ഹാപ്പിയാണ്. പിന്നെ ഇതൊക്കെ നമ്മൾ പറഞ്ഞു കൊടുത്ത രീതിക്കാണ് അവർ കസ്റ്റമൈസ് ചെയ്ത് തന്നിട്ടുള്ളത്. നമ്മൾ കുട്ടിക്കുള്ള ഹെഡ് ബാൻഡ് വരെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ സിനു എടുത്തത് ഒരു ഷറാറ ടൈപ്പാണ് കേട്ടോ. അതും നല്ല അടിപൊളി വർക്കിലൊക്കെ സെറ്റ് ചെയ്തിട്ട് അലമോൾക്കും ഒരേ മാതിരി ഡിസൈനിൽ തന്നെയാണ്, അതായത് പ്യൂർ വൈറ്റിലാണ് അതും സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. കപ്പിൾ ഡ്രസ്സായിട്ടാണ് അതും സെറ്റ് ചെയ്തിട്ടുള്ളത്.
എന്തായാലും ഡ്രസ്സുകളൊക്കെ നിങ്ങൾ കണ്ടില്ലേ? ഇതിങ്ങനെ ക- ഇത് നിങ്ങൾ ഒരു വട്ടെങ്കിലും വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഓൺലൈനിൽ പർച്ചേസ് ചെയ്യണമെങ്കിൽ അവരെ തന്നെ ചൂസ് ചെയ്യുള്ളൂ. കാരണം ഈ അഫോർഡബിൾ പ്രൈസിൽ ഈ ഒരു ക്വാളിറ്റി ഡ്രസ്സ് നിങ്ങൾക്ക് വേറെ എവിടെയും കിട്ടൂല. ഓക്കെ, അപ്പൊ എന്തായാലും ഇനി അടുത്ത സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റീസെല്ലിങ്ങിനെ കുറിച്ചാണ്. ഇവരടുത്ത് ഒരു റീസെല്ലിങ്ങിന്റെ ഓപ്ഷനും പാടുണ്ട്. ഇപ്പൊ ഒരുപാട് ആളുകൾ റീസെല്ലിങ് ചെയ്യുന്ന ആളുകളുണ്ട്, പിന്നെ റീസെല്ലിങ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. പിന്നെ ഇത് എവിടുന്ന് എടുക്കും, എങ്ങനെ പർച്ചേസ് ചെയ്യും, കുറെ അങ്ങോട്ട് ദൂരത്തൊക്കെ പോകണം, ട്രാവൽ ചെയ്യണം, അങ്ങനെ ഒരുപാട് തുടക്കക്കാരുണ്ട് റീസെല്ലിങ്ങിനെ കുറിച്ച് അറിയാൻ വേണ്ടിയിട്ടും. അപ്പൊ അവർക്കൊക്കെ നല്ലൊരു ചോയ്സ് നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളൊക്കെ വിചാരിക്കുന്നുണ്ടാവും ഇത്രയും ചെറിയ പ്രൈസിൽ ഇവരിത് കൊടുക്കണമെന്നില്ല, എങ്ങനെ ഇവർക്ക് ഇത് കൊടുക്കാൻ പറ്റണം എന്നുള്ളൊരു ചോദ്യചിഹ്നം നിങ്ങളെ മനസ്സിലുണ്ട്. കാരണം എന്താ വെച്ചാൽ അവർക്ക് സ്വന്തമായിട്ട് ഇതിന് സ്റ്റിച്ചിങ്ങിന് സ്ഥാപനങ്ങൾ തന്നെ ഉണ്ട്. നമ്മുടെ മഞ്ചേരിയിൽ സ്ഥാപനങ്ങൾ വരുന്നുണ്ട്. അതുകൊണ്ട് അവരെന്നെ ഓൺ പ്രൊഡക്റ്റ് ഇതാ ഓൺ സ്റ്റിച്ചിങ് ആവുകൊണ്ട് അവർക്ക് അവരുടെ പ്രൈസിൽ നിങ്ങൾക്ക് തരാൻ കഴിയുന്നുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾ സ്റ്റിച്ച് റീസെല്ലിങ് ചെയ്യുന്ന ആളുകളും പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് മസ്റ്റായിട്ട് ഇവരെ ചൂസ് ചെയ്യാം. കാരണം അടിപൊളിയാണ്. പിന്നെ പുതുതായിട്ട് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നവർക്കും ഇവരെ ചൂസ് ചെയ്യാം. നമ്പർ നമ്മൾ അവരെ താഴെ കൊടുത്തിട്ടുണ്ട്. ഈ രണ്ട് നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. പിന്നെ ലിങ്ക് വാട്സപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്കും നമ്മൾ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ആ അതിൽ ഇപ്പം തന്നെ കയറിയിട്ട് ജോയിൻ ചെയ്തോളി. നമ്മളെന്തായാലും ഇവരെ എന്നാ പർച്ചേസ് ചെയ്യുന്നത്. റീസെല്ലിങ് ചെയ്യാൻ ആഗ്രഹം നിങ്ങളെ കുടുംബത്തിൽ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളി. കാരണം അവർക്ക് നല്ലൊരു ഉപകാരമാവും അല്ലേ? അപ്പൊ എന്തായാലും പർച്ചേസ് ചെയ്തോ.